അസ്മോനെ, ഇന്നത്തെ ഡെലിവറി ചില്ലറ ആൾക്കല്ല നമ്മൾ കൊടുക്കുന്നത്.
അതെന്താ?
എൻ്റെ ഫോണിൽ 2024 ഓഗസ്റ്റിൽ ഏകദേശം ഒരു കൊല്ലമായി, ഒരു കൊല്ലം മുന്നേ ഇന്നോവ ക്രിസ്റ്റ 2.8 ഉണ്ടോയെന്ന് ചോദിച്ചാണ്ട് മെസ്സേജ് അയച്ചിരിക്കണം.
ആ ആ അല്ല, ഇയാൾ തന്നെയാണോ നമ്മളെ വീഡിയോയിലൊക്കെ കമന്റ് ഇടുന്ന ആളും?
ആളെന്നെ ആളെന്നെ. ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോൻ്റെ അടിയിലുണ്ടാവും കമൻറ്റ്.
ആ, ഇന്നോവാളെ ടൊയോട്ടന്റെ ഇന്നോവ ക്രിസ്റ്റ ഇന്നോവന്റെ വീഡിയോ ഇട്ട കയ്യിലുണ്ടാവും മൂപ്പരെ കമന്റ്.
ആ അടിയിൽ കമൻറ്റ് ഉണ്ടാവും, എവിടെ ഞമ്മക്കില്ല ക്രിസ്റ്റ, നിങ്ങളടുത്തത് എപ്പോൾ വിളിച്ചുമ്പോൾ നിങ്ങൾ വണ്ടി കൊടുക്കുകയാണ്, നിങ്ങൾ വിളിക്കുമ്പോഴത്തേന് ഇന്നോവ ക്രിസ്റ്റ സെയിൽ ആയിക്കും, ഞങ്ങൾ കടയിലെത്തുമ്പോഴത്തേന് ബുക്കിംഗ് ആയിക്കും എന്നും മൂപ്പർക്ക് കംപ്ലൈൻ്റ് ആണ്.
ആ 2.8 സെറ്റ് അല്ലേ, മൂപ്പര് പ്രാവശ്യം വരും ചെയ്തു.
ആ വരും ചെയ്തു.
വന്ന് ഇവിടെ എത്തിയപ്പത്തിന് വേറെ ടീം വന്ന് ബുക്ക് ചെയ്ത് അങ്ങനെ പോയതാണ്.
മൂപ്പര് പറഞ്ഞ രീതിയിൽ വേണ്ട രീതിക്ക് ഡീക്രോം ഒക്കെ ചെയ്ത് എല്ലാ ഭാഗം കൊണ്ടും സെറ്റാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
വണ്ടി കൊടുത്തു, സെറ്റായി കൊടുത്തു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം, നമുക്ക് കസ്റ്റമർ പോകാലോ.
ഇൻഷാ അല്ലാ. വെയിറ്റ് ചെയ്യുന്നുണ്ട്. കസ്റ്റമറെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. മൂപ്പർക്ക് ഇതിലൊരു കംപ്ലൈൻറ്റ് ആയിരുന്നു, മൂപ്പർക്ക് വണ്ടി നമ്മൾ കൊടുക്കണില്ല കൊടുക്കണില്ല എന്നുള്ളത്. ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക് തന്നെ വേണം. 2026 ഓഗസ്റ്റ് 24 ഓഗസ്റ്റിലാണ് ഫസ്റ്റ് ഇഞ്ച മെസ്സേജ് കാണുന്നത്. അതിലുണ്ട് കിടക്കണം.
ആ, ടൊയോട്ടന്റെ വണ്ടി ഇന്നോവ ക്രിസ്റ്റന്റെ വീഡിയോ ഇട്ടാ അതിൽ മൂപ്പര് കമന്റ് ഉണ്ടാവും, എവിടെ എൻ്റെ ക്രിസ്റ്റ, ഞങ്ങളെ ക്രിസ്റ്റ എവിടെ, ആള് ഇവിടെ ഉണ്ട്.
അന്ന് മുതൽ ചോദിക്കണുണ്ട്. അതിന്റെ അടിയിൽ കമന്റ് ഉണ്ടാവും മൂപ്പരുടെ. അപ്പൊ അത് അവസാനം മൂപ്പർക്ക് നമ്മൾ ഈ ക്രിസ്റ്റ കൊടുത്തിരിക്കുന്നു.
ആ
അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അഭിപ്രായങ്ങൾ മൂപ്പരോട് തന്നെ ചോദിച്ചാൽ.
മൂപ്പരോ
അപ്പോൾ 24 ഓഗസ്റ്റ് അല്ല കേട്ടോ, ഇത് 2022 സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്ത മെസ്സേജ് അയക്കലാണ്.
അല്ല, മൂപ്പര ഫസ്റ്റ് മെസ്സേജ് ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ അതിനാണ് അവൈലബിൾ ആണോ?
ഇന്നോവ ക്രിസ്റ്റ അവൈലബിൾ ആണോ? 2022 സെപ്റ്റംബർ മുതൽ പുള്ളി നമ്മളെ കാത്തിക്കാണ്.
ഞാൻ സോറി not available പറഞ്ഞ മെസ്സേജ് അയച്ചു. അപ്പൊ അന്ന് മുതൽ മൂപ്പര് കാത്തിക്കുണ്ടാവും. അതാ കുറെ വിഷയമാണ് വിട്ടുകൊടുത്തിട്ടുണ്ട്. മൂപ്പര് വിളിക്കുമ്പത്തിന് വണ്ടി അഡ്വാൻസ് ആവും, അല്ലെങ്കിൽ വണ്ടി ബുക്കിംഗ് ആയിട്ടുണ്ടാവും, ഏതെങ്കിലും രീതിയിൽ മിസ്സായി പോവുകയാണ്. അപ്പൊ എന്താണ് അഭിപ്രായം നിങ്ങൾക്ക്? അവസാനം നിങ്ങൾ പ്രതീക്ഷിച്ച സാധനം മുതൽ നിങ്ങൾക്ക് കിട്ടിയോ? കിട്ടി.
ആക്ച്വലി 2022 മുതൽ നമ്മളിത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ 2.8 Z തന്നെ വേണമെന്ന് നമുക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സഫാരി കാർസിൽ നിന്ന് എടുക്കണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ നമ്മുടെ രീതിയിലൊരു കസ്റ്റം വർക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അതും മാഷാ അല്ലാ പെർഫെക്റ്റ് ആണ്.
പോലെ ഏകദേശം ഒരു 10 ദിവസം മുന്നേ അവിടെ വന്ന്, 10 ഒരു 15 ദിവസം ആയിരിക്കും അല്ലേ, ഒരു 15 ദിവസം മുന്നേ അവിടെ വന്ന് വണ്ടി കണ്ട് ബുക്ക് ചെയ്ത് പോയി.
ഉഷാറല്ലേ? ആ ആ
മൂപ്പരതായ കുറച്ച് കാര്യങ്ങൾ അതിൽ ചെയ്യാണ്ടായിരുന്നു, ടൊയോട്ടയ്ക്കായിട്ട് സർവീസൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് വർക്കും ചെയ്ത് അന്ന് വന്നപ്പോൾ ഇന്ന് വന്നപ്പോൾ ഡിഫറൻസ് എന്താ വണ്ടിമേൽ മാറ്റങ്ങളുണ്ട്.
നല്ല മാറ്റമുണ്ട്. നമ്മൾ പറഞ്ഞ രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ, അതായത് മൂപ്പരാകെ 15 ദിവസം നമുക്ക് സമയം തന്നത്, എന്നാലും
ആക്ച്വലി ഫുള്ളായിട്ട്.
ആ സമയത്തിനുള്ളിൽ സർവീസും കഴിച്ചു, ടൊയോട്ടയിൽ തന്നെ പെയിന്റ് അടിച്ചു, ഫിറ്റിങ്സ് ചെയ്തു, ഡീക്രോമിൽ നമ്മൾ കിടിലനാക്കിയിട്ട് തന്നെ ഇറക്കിയിരിക്കുന്നത്.
അതിൽ കയ്യിന് മാക്സ് ഒക്കെ ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തു.
അപ്പൊ നമുക്ക് വണ്ടി കാണിച്ചു തരാം. അതിന് മുന്നേ കുറച്ച് ടീമും പാടെ ഉണ്ട്, ഓലൊക്കെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളെ പേര് പറഞ്ഞു കൊടുക്കും.
ഷിയാ സലീം.
ഇഷ്ടപ്പെട്ട വണ്ടി എങ്ങനെയുണ്ട്?
ആ, സൂപ്പറാണ്.
അടിപൊളിയാണ് അല്ലേ? എന്താ പേര്?
ആദി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ വണ്ടി? ഇഷ്ടപ്പെട്ടോ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണു?
സൂപ്പർ. 2.
രണ്ടാം ക്ലാസ്സിലാ. നിങ്ങളെ പേര്?
ഷിദ സലീം.
ഇഷ്ടപ്പെട്ട വണ്ടി ഓക്കെ ആണ് അല്ലേ? നിങ്ങളെ പേര്?
മീന മെഹ്റി.
നിങ്ങള്
മീ ഹംദാൻ.
എന്താ കണ്ണാടി പിടിച്ച് എന്താ പേര്?
ഹംദാൻ.
അപ്പൊ അഞ്ചു പേരും ഹംദാനാണല്ലോ. ഈ കണ്ണട എന്താ ഇവിടെ വെച്ചുക്കണു മുതുകൊക്കെ ഇല്ലേ?
എന്താ നിങ്ങളെ പേര്?
ഷിനാസ്.
നിങ്ങളെ പേര്?
വാജിദ്.
നിങ്ങളെ പേര്?
നഹീം.
നിങ്ങളെ പേര്?
ജിയാദ്.
ആ, മോളസിന്റെ പേര് പറഞ്ഞാ? ആ, എന്താ പേര്? ഇത് വേണോ? ഇത് കഴിഞ്ഞിട്ട് തരാം കേട്ടോ.
ഇതിലെ വീഡിയോയിൽ പെടാത്ത കുറെ ആൾക്കാരും നിൽക്കണുണ്ട്, മാറി നിൽക്കണുണ്ട്.
ഇവിടെ മാറി നിൽക്കുന്നുണ്ട്, കൊറേ വിളിച്ചോ ലെവല് വരുന്നില്ല.
അതെ.
പിന്നെ നമ്മൾ വീഡിയോയിൽ ഇവിടെ അല്ലാത്ത രണ്ടാൾക്കാരും കൂടെ ഉണ്ട്.
അപ്പൊ ഏതായാലും നല്ലൊരു ആ പുറത്ത് വരുന്നതാണ് അല്ലേ?
ഓരോ പുറത്താണ്, ഓല് ഇവിടെ വരുന്നതാണ്, വണ്ടി കാണാൻ വരുന്നതാണ്.
ആ ശരി, ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. നല്ലൊരു സന്തോഷം മുഹൂർത്തം. അപ്പൊ എന്നാ നമുക്ക് കീ കൈമാറാം കേട്ടോ.